ദേവസ്വത്തിൻ്റെ ഗ്രൗണ്ടുകൾ വരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി ദേവസ്വത്തിൻ്റെ നാല് ഗ്രൗണ്ടുകൾ, അത് ഫ്രീ ഫ്രീ ആണ് പാർക്കിങ്, പൈസ പിരിവൊന്നുമില്ല, ഫ്രീ പാർക്കിങ്ങാണ്.
പല കാലങ്ങളിലും നമ്മുടെ ഇപ്പോൾ പശ്ചിമ ബംഗാൾ ഗവർണറായിരിക്കുന്ന സി വി ആനന്ദ ബോസ്, അതോടൊപ്പം തൃശ്ശൂർ എം പി ആയ വിദേശ സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി തുടങ്ങിയവരൊക്കെ സ്ഥിരം ഇവിടെ സന്ദർശകരായിരുന്നു.
നമ്മൾ രണ്ട് വർഷം കൊണ്ടാണ് തിലഭവനം ഭക്തർക്ക് സൗകര്യാർത്ഥം അവർക്കിവിടെ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരുന്നത്.
കർക്കിടകം പിറന്നു. രാമായണ മാസത്തിലെ പുണ്യദിനങ്ങളിലേക്കാണ് നാം കടന്നു പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കഠിനംകുളത്തപ്പൻ്റെ തിരുസന്നിധിയിലാണ്. പിതൃപൂജ നടത്തി പിതൃക്കൾക്ക് ബലിയർപ്പിച്ച് പിതൃക്കളുടെ പ്രീതി നേടിയെടുക്കുന്ന ഒരു മാസം കൂടിയാണിത്. അതെ, കർക്കിടക വാവുബലി എന്ന വലിയ ആചാരം നടക്കുന്ന മാസവുമാണിത്. കഠിനംകുളത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ബലിയർപ്പിക്കുമ്പോൾ ഇവിടുത്തെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യേകതകൾ കാണാം. കാരണം ഭഗവാനെ ലഭിച്ചത് ഇതേ കടലിൽ നിന്ന് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. നമുക്ക് ഏതായാലും ബലിയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളിലോട്ട് പോവാം.
ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം കളക്ട്രേറ്റിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഡെപ്യൂട്ടി ബഹുമാനപ്പെട്ട എം എൽ എയുടെ അധ്യക്ഷതയിൽ ഡെപ്യൂട്ടി കളക്ടറുടെ സാന്നിധ്യത്തിൽ ദേവസ്വത്തിനടുത്ത് ഉള്ള ഓഡിറ്റോറിയമായ അനിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് അവലോകന യോഗം കൂടുന്നുണ്ട്. അതിൽ എല്ലാ വകുപ്പ് മേധാവികളെയും ക്ഷണിച്ചിട്ടുണ്ട്. വകുപ്പ് മേധാവികളും പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അവരെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ ബലിക്ക് ഒരു അമ്പതിനായിരം പേര് എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മുൻ വർഷങ്ങളിൽ വളരെയധികം ജനബാഹുല്യം ഉണ്ടായിരുന്നു. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ബലിക്കടവിൽ ബലിക്കടവിൽ പന്തലിട്ട് പ്രത്യേക രണ്ട് പന്തൽ ഒരുക്കി സജ്ജീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ബാരിക്കേഡ് വെച്ച് പ്രത്യേകം ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് അത് ചുമതലപ്പെടുത്തി ഉദ്ദേശിക്കുന്നത്. ഒരേ സമയം നാനൂറ് നാനൂറ് പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വെളുപ്പിന് ഒരു മണി തൊട്ട് ബലിതർപ്പണം ആരംഭിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ വെച്ച് തിലഹോമം നടത്താനുള്ള സൗകര്യമുണ്ട്. കടവിലും തിലഹോമം നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കടവിലും ക്ഷേത്രത്തിലും തിലഹോമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. ദേവസ്വത്തിൻ്റെ ഗ്രൗണ്ടുകൾ വരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി ദേവസ്വത്തിൻ്റെ നാല് ഗ്രൗണ്ടുകൾ, അത് ഫ്രീ ഫ്രീ ആണ് പാർക്കിങ്, പൈസ പിരിവൊന്നുമില്ല, ഫ്രീ പാർക്കിങ്ങാണ്.
പടിഞ്ഞാറൻ അറബിക്കടലിനോട് അഭിമുഖീകരിച്ച് കുടികൊള്ളുന്ന kadinamkulathappan ഭഗവാനെ ഈ കടലിൽ നിന്നു ലഭിച്ചു എന്നതാണ് ഐതിഹ്യം.
ക്ഷേത്രത്തിൻ്റെ പഴമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വട്ടെഴുത്ത് പഴയ തമിഴ് മലയാ മലയാളം ഭാഷയിൽ എഴുതി വച്ചിരിക്കുന്ന ഇത് വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാവുന്നതല്ല, അത് വായിക്കാൻ അറിയാവുന്നവർ വായിച്ചെടുത്തപ്പോൾ രണ്ടഭിപ്രായമാണ് പിന്നെ അഭിപ്രായം വന്നിട്ടുണ്ട്. ഒന്ന്, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഫെബ്രുവരി പതിനാലിന് അവിടെ ശിവനെ പ്രതിഷ്ഠിച്ചുവെന്നും, അതല്ല ആയിരത്തി ഇരുന്നൂറ്റി പ പതിനഞ്ച് ഫെബ്രുവരി പതിനാലിന് ഗണേശ പ്രതിഷ്ഠയാണ് നടത്തിയതെന്നും ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനമാണ് വന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം വരാൻ കാരണം ഉമ്മയുമ്മ എന്ന് പറയുന്ന ഒരു തമ്പുരാട്ടി ആ കാലഘട്ടത്ത് വീരകേരളപുരത്തോ, അതായത് ആറ്റിങ്ങലോ കോവൈക്കുളത്തോ കോവളത്തോ വേണാടിലോ ഭരിച്ചിരുന്നില്ല എന്നാണ് ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയാറുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു അഭിപ്രായം വന്നത്. ഇപ്പോൾ രണ്ടഭിപ്രായം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ നമസ്കാര മണ്ഡപത്തിൽ, ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ഒരു നമസ്കാര മണ്ഡപമുണ്ട്. ഈ നമസ്കാര മണ്ഡപത്തിൽ മുകളിലായി കൊത്തിവെച്ചിരിക്കുന്ന ദാരുശില്പങ്ങൾ, ആ ദാരുശില്പ ശില്പങ്ങളെ സംബന്ധിച്ചും വിദേശ വനിതകൾ ഉൾപ്പെടെ, വനിത വനിത എഴുത്തുകാരി ഉൾപ്പെടെ, ഡച്ചുകാരി എഴുത്തുകാരി ഉൾപ്പെടെ തിരുവിതാംകൂറിലെ, വിശിഷ്യ തെക്കൻ തിരുവാ തിരുവിതാംകൂറിലെ ഏറ്റവും മനോഹരമായ ദാരുശില്പങ്ങൾ കഠിനംകുളത്തിന് സ്വന്തം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിനുശേഷം വന്ന ചരിത്രകാരന്മാരും ഇതേ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെയാണ് thiruvithamkoordevaswam ബോർഡ് ബലിതർപ്പണത്തിനായി സജ്ജീകരണങ്ങൾ ഒരുക്കാൻ പോകുന്നത്.
ഭഗവാന് ലഭിച്ച ഈ കടൽ തീരത്ത് തന്നെ പിതൃക്കൾക്ക് ബലിതർപ്പണമർപ്പിക്കുന്നത് മഹത്തരം എന്നാണ് വിശ്വാസം.
രാജാക്കന്മാരുടെ കാലം തൊട്ടേ ഉള്ള ഒരു അമ്പലമാണ് ഇത്. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ശിവന്റെ അമ്പലമാണ്.
ഉം. ഉം, ഉം, ഉം.
അഘോ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു അഘോരമൂർത്തിയാണ്, ഉഗ്രമൂർത്തിയാണ്.
ഉം, ഉം. ആ ആ ആ.
അപ്പൊ അവിടുത്തെ അമ്പലത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കൂടുതലും അവിടെ ധാര ധാരയ്ക്ക് പ്രാധാന്യമാണ്.
ഉം. ഉം.
ഈ അവിടെയുള്ള ശിവ വിഗ്രഹം എന്ന് പറഞ്ഞാൽ പണ്ട് കടലിൽ നിന്നും ലഭിച്ചിട്ടുള്ളതെന്നാണ് ഐതിഹ്യം, ഒരു ഐതിഹ്യം പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഈ കടലുമായി കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാല്
ഉം.
പിതൃക്കൾക്കും മറ്റും പൂർവ്വകാലങ്ങളിൽ നടന്നിട്ടുണ്ടാവും എന്നാണ് അവരുടെ വിശ്വാസം.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
കാരണം പൗരാണിക ബുക്ക് നോക്കിയാൽ നമുക്ക് പൂർണ്ണ രൂപം കിട്ടത്തുള്ളൂ.
അതെ അതെ. ഉം, ഉം.
അപ്പം അതോട് അതിനാൽ വർഷങ്ങളായിട്ട് ആ കട കടപ്പുറത്ത് ബലി നടക്കാറുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ആ ഇപ്രാവശ്യം അത് ഡിപ്പാർട്ട്മെന്റ് ദേവസ്വം നേരിട്ട് നേരിട്ട് ഏറ്റെടുത്ത് നടത്താനുള്ള തീരുമാനത്തിൽ വന്നു.
ഉം, ഉം.
അതിന് മുന്നോടിയായിട്ട് ക്ഷേത്രത്തില് തിലഹോമം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ ആ.
ഒരു രണ്ടു വർഷക്കാലമായിട്ട് തിലഹോമം അതിന്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിലാണ് തിലഹോമം സ്റ്റാർട്ട് ചെയ്തത്.
ആ. ആ ആ ആ.
അതിനോട് അനുബന്ധിച്ചാണ് ഈ വർഷം മുതൽ ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് ബലി നടത്താൻ തീരുമാനിച്ചു.
ഉം, ഉം.
പുരോഹിതനെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫിനെ തന്നെ ഇടപാ ആക്കി തിരുവല്ലത്ത് നടത്തുന്ന അതേ രീതിയിൽ
ഉം, ഉം. ഉം, ഉം. ഉം, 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 ഉം.
ആ രീതിയിൽ തന്നെയാണ് ബലി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ബലിതർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട് kadinamkulam പടിഞ്ഞാറ് ദർശനം, ശിവൻ്റെ പടിഞ്ഞാറ് ദർശനമാണ് ഭാവം. അപ്പോൾ ഇത് മറ്റൊരു സങ്കല്പം കൂടിയുണ്ട്. ഇത് കട കടലിൽ നിന്ന് സ്വയംഭൂവായ പ്രതിഷ്ഠയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതാണ്, പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നതെന്നാണ് ജ പഴമക്കാരുടെ വിശ്വാസം. അതിപ്പോഴും ആ വിശ്വാസം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ ഇവിടെ ശിവഭഗവാന്റെ മുമ്പിൽ, വിശിഷ്യ പടിഞ്ഞാറ് ദർശനത്തോടു കൂടിയിരിക്കുന്ന ശിവഭഗവാന്റെ മുമ്പിൽ ബലിതർപ്പണം നടത്തുന്നത് പിതൃക്കൾക്ക് കൂടുതൽ മോക്ഷം ലഭിക്കാൻ ഗുണകരമായിരിക്കുമെന്നാണ് വിശ്വാസം. അതിലുപരി ഈ ദേശത്തിന് kadinamkulam എന്ന് തന്നെ വരാൻ കാരണം മുന്നൂറ് മീറ്റർ അകലെ കിടക്കുന്ന അറേബ്യൻ കടലിനും മുന്നൂറ് മീറ്റർ പിറകിൽ കിടക്കുന്ന kadinamkulam കായലിനും മധ്യേ ആണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം kadinamkulam എന്ന പേര് ലഭിക്കുന്നതിനും ഈ kadinamkulam എന്നാണ് ഈ പേര് ലഭിക്കുന്നതിനും അതിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ പേര് ലഭിച്ചിരിക്കുന്നത്. വളരെ പ്രകൃതി മനോഹരമായ ഒരു ദേശമാണ് kadinamkulam ഗ്രാമം. ക്ഷേത്രത്തിനും അതിൻ്റേതായ മഹത്വമുണ്ട്. പല കാലങ്ങളിലും നമ്മുടെ ഇപ്പോൾ പശ്ചിമ ബംഗാൾ ഗവർണറായിരിക്കുന്ന സി വി ആനന്ദ ബോസ് അതോടൊപ്പം തൃശ്ശൂർ എം പി ആയ വിദേശ സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി തുടങ്ങിയവരൊക്കെ സ്ഥിരം ഇവിടെ സന്ദർശകരായിരുന്നു. സി വി ആനന്ദ ബോസ് പത്ത് ദിവസം ഭജന കൂടി ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പഴമയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. ഇവിടെ ഉപദേശക സമിതിയുടെ സഹകരണത്തോടു കൂടി ഡെപ്യൂട്ടി കളക്ടറുടെ ചാർജുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് മേൽനോട്ടം വഹിക്കുന്നത്. അതുപോലെ ഡെപ്യൂട്ടി കമ്മീഷണറും നമ്മുടെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചിട്ടുള്ള ജയകുമാർ സാർ, ഇവരൊക്കെ സജീവമായി ഇവിടെ വന്ന് ദൈനംദിനം നടക്കുന്ന പരിപാടികൾ പരിശോധന നടത്താറുണ്ട്. അത് കൃത്യമായി പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഒരു ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന അവലോകന യോഗത്തിൽ ഇതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ തന്ത്രിമാർ പ്രധാനമായി രാജേഷ് പോറ്റി, അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനാണ്, തന്ത്രിയാണ്. അതുപോലെ വിനോദ് പോറ്റി, അദ്ദേഹവും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി കൂടിയായിരുന്ന ആളാണ്. ഇവരൊക്കെയാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. തൽക്കാലം അമ്പതിപ്പരം ജീവനക്കാരെ ദേവസ്വം ബോർഡ് ക്ഷേത്ര മറ്റ് ആവശ്യങ്ങൾക്ക് കൂടി ഉൾപ്പെടുത്തി നിയമിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളെ സംബന്ധിച്ച് സാധാരണ കഴിഞ്ഞ കാലങ്ങളിൽ കുറച്ച് പോലീസും ബാക്കി കമ്മിറ്റിക്കാരും നാട്ടുകാരും കൂടിയാണ് നിയന്ത്രിച്ചിരിക്കുന്നത് നിയന്ത്രിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ അതിനൊരു മാറ്റം വരുത്തി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തന്നെ മുൻനിർത്തി കാര്യങ്ങൾ നിയന്ത്രിക്കാനാണ് നീക്കം നടത്തിയിട്ടുള്ളത്. അത് വിജയപ്രദമാകുമെന്നാണ് വിശ്വാസം. അതിലുപരി എല്ലാ കൗണ്ടറുകളും, ഹെൽത്തിൻ്റെ ആയിരുന്നാലും ഫയർഫോഴ്സിൻ്റെ ആയിരുന്നാലും ആംബുലൻസിൻ്റെ ആയിരുന്നാലും എല്ലാ കൗണ്ടറുകളിലും, അതോടൊപ്പം തന്നെ ഈ വന്നെത്തുന്ന ഭക്തജനങ്ങൾക്ക് ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെ പഞ്ചായത്ത് ക്രമീകരിക്കുന്നുണ്ട്. എട്ടിൽ പരം ബയോ ടോയ്ലറ്റുകൾ ഈ പ്രദേശത്തുണ്ടാകും. ക്ഷേത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തിലഹോമം തിലഹോമം അവിടെയും നടത്തുന്നുണ്ട്, ബലിക്കടവിലും നടത്തുന്നുണ്ട്, ഇവിടെയും നടത്തുന്നുണ്ട്, ക്ഷേത്രത്തിന് കമ്പൗണ്ടിനകത്ത് നടത്തുന്നുണ്ട്. ഇത് അതോടൊപ്പം തന്നെ ഉണ്ണിയപ്പം തുടങ്ങിയ ചില സ്പെഷ്യൽ സാധനങ്ങൾ, പൂജാ സാധനങ്ങൾ ഭക്തർക്ക് വില കൊടുത്ത് വാങ്ങാവുന്നതാണ്. പിന്നെ ഈ ബലികർമ്മത്തോടൊപ്പം തന്നെ നമ്മൾ ബലികർമ്മം കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി ഒരു മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുവാൻ ദേവസ്വം ബോർഡ് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിനുള്ള പിന്നെ ധനശേഖരണം കൂടി ഇപ്പോൾ നടത്തുന്നുണ്ട്. ഒരു മൃത്യുഞ്ജയ ഹോമത്തിന് നൂറ് രൂപയാണ് ദേവസ്വം ബോർഡ് ഈടാക്കുന്നത്.
ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് കിട്ടിയൊരവസരമാണ്. ഭഗവാന്റെ മുമ്പ് ഞാൻ എനിക്ക് ഇവിടുന്ന് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായ സാഹചര്യത്തിൽ ഭഗവാൻ തന്നെ നമുക്കൊരവസരം ഇവിടെ ഭഗവാന്റെ മേശാന്തിയായിട്ട് നിൽക്കാനുള്ള അവസരം കിട്ടുകയാണ്. അപ്പോൾ അത് മുൻ മുന്നേ മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് എനിക്ക് നല്ല രീതിയിൽ മുന്നേ എല്ലാ കാര്യങ്ങളിലും ഇവരുടെ പ്രവർത്തനത്തോടൊപ്പം എനിക്ക് പങ്കെടുക്കാനും ഈ ഇവിടുത്തെ വികസന കാര്യങ്ങളിൽ നമുക്കും ഒരു അതിലൊരു പങ്കാളിയാവാൻ എനിക്ക് സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹവും എല്ലാം ഉണ്ട്. ഞാനിവിടെ വന്ന വർഷം തൊട്ട് ഞങ്ങളിവിടെ വന്ന സമയത്താണ് നമ്മൾ ആദ്യമായിട്ട് തിലഹോമനം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം മുൻ വർഷങ്ങളിൽ നമുക്കിവിടെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിൽ ദർശനമെത്തുന്ന ആൾക്കാർക്ക് ദർശന സൗകര്യങ്ങളും അർച്ചനാദി കാര്യങ്ങളും മറ്റും മാത്രമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം നമ്മൾ രണ്ട് വർഷം കൊണ്ടാണ് തിലഹവനം ഭക്തർക്ക് സൗകര്യാർത്ഥം അവർക്കിവിടെ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരുന്നത്. അപ്പം മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ദേവസ്വം ബോർഡ് നേരിട്ട് നമ്മൾ ബലിയാദി കർമ്മങ്ങൾ നടത്തുമ്പോൾ മുൻ വർഷത്തേക്കാളിലും നല്ല രീതിയിലുള്ള ഭക്തജനങ്ങളുടെ ഇപ്പം തന്നെ നല്ല അഭിപ്രായങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരു താല്പര്യം. കാരണം മുൻ വർഷത്തേക്കാളിൽ ചിട്ടയോടും നമുക്ക് വൃത്തിയായിട്ടും അവർക്ക് ബലിതർപ്പണം വൃത്തിയായിട്ട് ചെയ്യാം, അവർ മനസ്സറിഞ്ഞ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നു ദേവസ്വം ബോർഡ്.
കാവിനെ സംബന്ധിച്ച് ഇത്ര മനോഹരമായ ഒരു സ്ഥലം മറ്റ് ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും നമുക്ക് ദർശിക്കാൻ കഴിയില്ല. വളരെ മനോഹരമായ, പണ്ട് ഉണ്ണായി വാര്യർ അദ്ദേഹത്തിൻ്റെ ഉണ്ണിനീലി സന്ദേശത്തിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിലുപരി അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഈ സമയക്കുറവ് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല.
kadinamkulam മഹാദേവർ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള കാവാണിത്. ഉത്സവകാലങ്ങളിൽ പള്ളിവേട്ടയ്ക്കായി ഭഗവാൻ എഴുന്നള്ളിയെത്തുന്നത് ഇവിടെയാണ്.
കാനനവാസിയായ ശിവമോഹിനി പുത്രനായ അയ്യപ്പന്റെ ഒരു ക്ഷേത്രവും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പിതൃക്കൾക്കുള്ള ബലിതർപ്പണവും നൽകി ഭഗവാനെ കണ്ടു തൊഴുത് അയ്യപ്പനെ കണ്ട് വണങ്ങി മോക്ഷപ്രാപ്തി നേടാൻ ഇതിലും നല്ലൊരു സ്ഥലം ഇല്ലെന്ന് തന്നെ പറയാം.